Secrets of Farming ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുമ്പിക്കൽ കുരുമുളകിൻ്റെ ബഡ്ഡിങ്ങാണ് കാണിക്കാൻ പോകുന്നത്. ഇതിന് നമുക്ക് അത്യാവശ്യമായിട്ട് അതിൻ്റെ ഒരു മേൽത്തണ്ട് ഓടിച്ചെടുക്കണം, അതായത് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. ആദ്യം തന്നെ നമ്മൾ നല്ല ഷാർപ്പായിട്ടുള്ള ഈ കുരുമുളകൊന്നും പിടിച്ചില്ല ഒരു നാമ്പ് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അത് ഏകദേശം ഒരു അര ഇഞ്ച് മതി. അത് നമ്മൾ കട്ട് ചെയ്ത് ക്ലിയറായിട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ തിപ്പലിയിലാണ് നമ്മൾ ഇത് ബഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ കുമ്പിക്കൽ കുരുമുളക് നമ്മൾ തിപ്പലിയിൽ ബഡ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റാൻ പോവുകയാണ്. അതിലേക്ക് അത്യാവശ്യം അതിൻ്റെ നമ്മൾ തണ്ടെടുത്തിരിക്കുകയാണ് കുമ്പിക്കലിൻ്റെ. അതിനുശേഷം നമ്മളിത് തിപ്പലി കാണിക്കാൻ പോകും. ഈ തിപ്പലിയുടെ ഏകദേശം ഒരു നമ്മളൊരു മണ്ടഭാഗം കൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് എടുക്കാൻ പോവുകയാണ്. അതാണ് ആ കട്ട് ചെയ്ത ഭാഗം തന്നെ നമുക്ക് മറ്റു രീതിയിലേക്ക് കുഴിച്ച് മാറ്റുവാനും സാധിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ബഡ്ഡിങ്ങിന് അതിൻ്റെ മേൽത്തണ്ട് വേര് പിടിച്ച് ഒരു മാസം കൊണ്ട് വേര് പിടിച്ചെടുക്കും. അതിലേക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അതിലേക്ക് നമുക്ക് അടുത്ത ബഡ്ഡിങ് കയറ്റാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ മേൽത്തണ്ട് കട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഏകദേശം ഒരു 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 അര ഇഞ്ച് ഹൈറ്റിൽ നമ്മൾ മുറിച്ചെടുക്കുന്നു. അതിനുശേഷം നമ്മൾ കറ്റാർ വാഴയുടെ നമുക്കൊരു ജെല്ല് ഇതിന് അത്യാവശ്യമാണ്. നമ്മൾ ഈ ബഡ് ചെയ്യുന്നിടത്ത് പേസ്റ്റ് ചെയ്ത് പിടിപ്പിക്കാനായിട്ട് ഒരു ജെല്ല്, ഇതിൻ്റെ അകത്ത് ജെല്ലുണ്ട് കറ്റാർ വാഴയുടെ. ആ ജെല്ല് നമുക്ക് ബഡ്ഡിങ്ങിൽ പെട്ടെന്ന് രണ്ട് തമ്മിൽ ചേരാനായിട്ട് വളരെയധികം സാധിക്കും. നമ്മളിതിൻ്റെ ഒരു ഏകദേശം ഈ ഒരു പൊക്കത്തിലേക്ക് നമ്മളിത് കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ ഇത് കണ്ടില്ലേ, അത് നമ്മൾ കട്ട് ചെയ്തു. ഏകദേശം അത് കട്ട് ചെയ്തിട്ട് തിപ്പലിയുടെ ആ ഒരു ഏകദേശം ഒരു ആ ഭാഗത്തും വെച്ച് നമ്മൾ കട്ട് ചെയ്ത് അത് നമ്മളിത് വേറെ പൊട്ടിലേക്ക് കട്ട് ചെയ്ത ഭാഗം കുത്തി വെക്കുന്നതിന് ഒരു മാസത്തിനകം വേര് പിടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മണ്ടയിൽ നമ്മൾ കട്ട് ചെയ്ത് അടുത്ത കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മൾ ഏകദേശം ഒരു ആ പൊക്കത്തേക്ക് കട്ട് ചെയ്തു. ഇത് നമുക്ക് നടുവേ ഒന്ന് ശരിയായിട്ടൊന്ന് കീറി വിടുക. ചെറുതായിട്ടൊന്ന് ഒരു ബഡിങ്ങിൻ്റെ നാമ്പ് ഇറങ്ങുന്ന രീതിയിൽ ഒരു ബ്ലേഡ് അകലത്തി നേരെ താഴോട്ട് കീറുക. ഇത്രയും ഏകദേശം ഈ ഒരു പരുവത്തിലേക്ക് നേരെ കീറിയതിന് ശേഷം നമ്മൾ ബഡ് ചെയ്യാനെടുത്ത കുമ്പിക്കലിൻ്റെ മേൽഭാഗമാണ്. അതിൻ്റെ ഇലകളൊക്കെ നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കളയുകയാണ്. ഏകദേശം ഫുള്ള് കട്ട് ചെയ്യേണ്ട, ഒരു പകുതി ഭാഗം കൊണ്ട് നമ്മൾ ഇലയെല്ലാം കൂടി ഒന്ന് കട്ട് ചെയ്ത് ക്ലിയറാക്കി എടുക്കുന്നു. എല്ലാ ഇലകളും ഒന്ന് പകുതി കൊണ്ട് ഇതുണ്ട്, പകുതി ഇതിലിരിക്കണം. ഏകദേശം ഒരു കാൽ ഭാഗം ഇതിലിരുന്നാൽ മതി. ബാക്കിയെല്ലാം നമ്മൾ കട്ട് ചെയ്യുക. അതിന് അറ്റഭാഗം നല്ലപോലെ രണ്ടറ്റവും ഒന്ന് നാമ്പ് പോലെ ഒന്ന് കൂർപ്പിച്ചെടുക്കുക. ഒരു പരന്ന രീതിയിൽ രണ്ടറ്റവും നല്ലപോലെ ഒന്ന് കൂർപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് നല്ലപോലെ കറ്റാർവാഴയിൽ ഒന്ന് കറ്റാർവാഴ ജെല്ല് അതിലേക്കൊന്ന് പുരട്ടുക. ഇതാണ് കറ്റാർവാഴ. ഇതിലേക്ക് ഒന്ന് ജെല്ലൊന്ന് നല്ലപോലെ ഒന്ന് പുരട്ടി അതിലേക്ക് കയറ്റി വെക്കുക. നല്ലപോലെ രണ്ട് സൈഡും കണ്ടോ, കറ്റാർവാഴ ജെല്ലിലേക്ക് നമ്മൾ കുത്തിയിറക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പിടിച്ചെടുക്കാൻ പറ്റും. നമുക്കൊരു 45 ദിവസം കൊണ്ട് നമുക്ക് ഒരു യാതൊരുവിധ കേടും കൂടാതെ നമുക്ക് കുറ്റിക്കുരുമുളക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു അത് ജെല്ല് കയറ്റിയതിന് ശേഷം നമ്മൾ ആ തിപ്പലിയിലേക്ക് കയറ്റി. ഇനി നമുക്കൊരു വെള്ള പ്ലാസ്റ്റിക്കാണ് നമുക്ക് അത്യാവശ്യം. ഇതിലേക്ക് റൗണ്ട് കയറ്റാനായിട്ട് ഒരു പ്ലാസ്റ്റിക് നമ്മൾ ഈ നീളത്തിലുള്ള പ്ലാസ്റ്റിക് എടുത്തതിന് ശേഷം നല്ലപോലെ കാറ്റ് കയറാതെ നല്ല ടൈറ്റ് ചെയ്ത് വലിച്ച് മുറുക്കി അങ്ങ് കെട്ടുക. ഇതിന് പകരം ഒരു വൈറ്റ് ഇൻസുലേഷൻ ടേപ്പ് ആണെങ്കിലും വളരെയധികം നല്ലതാണ്. ഇതില്ലെങ്കിൽ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് എടുത്ത് വലിച്ച് മുറുക്കി അങ്ങോട്ട് കെട്ടുക. എയറൊന്നും കയറാനായിട്ട് പാടില്ല. വെള്ളം ഇതൊന്നും അകത്തിലേക്ക് പ്രവേശിക്കാതെ നല്ലപോലെ മുറുക്കി സെറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് ഇത് പിടിച്ച് കിട്ടുകയുള്ളൂ. ഒരു 45 ദിവസം കൊണ്ട് നമുക്കിതിനെ പിടിച്ച് കിട്ടുകയുള്ളൂ. ഇതിന് നമുക്ക് ലാസ്റ്റ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ ഒരു മാസം മുമ്പ് നമ്മൾ ഇതുപോലെ തന്നെ ബഡ് ചെയ്ത വീഡിയോ ഉണ്ട്. അത് ഈ ചാനലിൽ തന്നെ ഉണ്ട്. പുറകോട്ട് നോക്കിയാൽ മതി. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഇട്ടിരിക്കാം ലിങ്കിൽ. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഈ ഒരു 45 ദിവസം മുമ്പ് നമ്മൾ ഇതുപോലെ തന്നെ തിപ്പലിയിൽ ബഡ് ചെയ്ത് പിടിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ ശേഷം നമ്മളൊരു റബ്ബർ ബാൻഡോ ഇൻസുലേഷൻ ടേപ്പോ ഇട്ടോ വലിച്ചു മുറുക്കി ഒന്ന് കെട്ടുക. അത് നമ്മൾ ടൈറ്റ് ആകാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ നമ്മൾ നല്ലപോലെ ടൈറ്റ് വലിച്ചു മുറുക്കി കെട്ടുന്നത്. ഇത് നല്ലപോലെ മുറുക്കി എയറൊന്നും കയറാതെ നല്ല സേഫായിട്ട് വെക്കുക. ഈർപ്പമൊന്നും വരാൻ പാടില്ല. ഈർപ്പമൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫംഗസ് പിടിച്ച് ഇത് പോകാനൊക്കെ ഒട്ടൊക്കെ പറ്റും. അതുകൊണ്ട് നല്ലപോലെ ക്ലിയറായിട്ട് വലിച്ചു മുറുക്കി കെട്ടുക. ഈ കെട്ടുന്ന ഭാഗം അവിടെ തെന്നിയൊന്നും പോകാതെ ഇതുണ്ടോ, നല്ല ഷാർപ്പായിട്ട് ലെവലിൽ നമ്മൾ ഇത് തിപ്പലിയിൽ കുറ്റിക്കുരുമുളകിൻ്റെ ഏറുന്നുണ്ട് നമ്മൾ നല്ലപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇതൊരു വെള്ളക്കൂട്ടെടുക്കുക. വെള്ളക്കൂട്ടിൽ ഒരു വെള്ളം നിറച്ചതിന് ശേഷം അത് കമത്തി കളയുക. എന്നിട്ട് ഇതിൻ്റെ മണ്ടയിലേക്ക് കയറ്റിയിടുക. അത് പുറത്തുനിന്നുള്ള ഏറും സമ്മർദ്ദമൊന്നും കയറാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് നമുക്ക് അടിയിൽ നിന്ന് ഒരു ചെറിയ റബ്ബർ ബാൻഡ് വെച്ചോ സെഷൻ ടേപ്പ് വെച്ചോ ഒന്ന് വലിച്ചു മുറുക്കി ഒന്ന് കെട്ടിക്കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മളിപ്പോൾ തിപ്പലിയിൽ ഏകദേശം നമ്മുടെ ഇത് കഴിഞ്ഞിരിക്കുകയാണ്. അത് നമ്മൾ മാറ്റി വെച്ചൊരു അത് കഴിഞ്ഞ് നമ്മൾ നമ്മളൊരു മാസം മുമ്പ് ചെയ്ത ഒരു 45 ദിവസം മുമ്പ് ചെയ്തതാണ് ഇത് തിപ്പലിയിൽ. അത് നമ്മൾ അടിയിൽ നിന്ന് തിപ്പലി വേറെ വളർന്നു വന്നിരിക്കുന്നതാണ്. തിപ്പലിയിൽ നമ്മളത് കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്ത് നമുക്ക് അടുത്ത ബഡ്ഡിങ്ങിനായിട്ട് അതിൻ്റെ കണ്ണി എടുക്കുകയാണ്. അത് നമുക്ക് ഒരു മാസത്തിനുള്ളിൽ വേറൊരു മണ്ണുള്ള ഒരു കുടയിലേക്ക് ഇത് മാറ്റുകയാണ്. ഇനി നമ്മൾ 45 ദിവസം മുമ്പ് ചെയ്തൊരു ബഡ്ഡിങ്ങിൻ്റെ, അതായത് ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഒരു ഇത് കാണിക്കാം. ഏകദേശം ഇലയെല്ലാം വന്ന് നാമ്പെല്ലാം കിളുത്തിരിക്കുന്നത് നമ്മൾ കാണിച്ചു തരാം. അതിൻ്റെ ബഡ്ഡിങ്ങിൻ്റെ ഇത് നമ്മളിപ്പോൾ അഴിക്കാൻ പോവുകയാണ്. നമ്മൾ 45 ദിവസം വെച്ച് കെട്ടിയതാണ് കണ്ടോ. നമ്മൾ 45 ദിവസം മുമ്പ് കെട്ടിയതാണ്. ഇത് കണ്ടോ, ഇത് രണ്ട് ഇതളും വന്നു, അല്ലെങ്കിൽ ചെറിയൊരു നാമ്പും വന്നു, എല്ലാം പിടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത് അടുത്ത് ഒന്നുകൂടെ കാണിച്ചു തരാം. അതുകൊണ്ടില്ല, അതിലും ഒരു തിപ്പലിയുടെ അടിയിൽ നിന്ന് വരുന്ന ശിഖരങ്ങളുണ്ടെങ്കിൽ, ബഡ് ചെയ്തിൽ അടിയിൽ നിന്ന് വരുന്ന ശിഖരങ്ങളുണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് കളയേണ്ടതാണ്. അല്ലെങ്കിൽ ഈ കുറ്റിക്കുരുമുളക് കയറി വരികയില്ല. ഇതൊക്കെ അടിയിൽ നിന്ന് വന്ന് കയറിയതാണ്. അത് കട്ട് ചെയ്തിട്ട് വേറെ വീട്ടിലേക്ക് മാറ്റുക. ഇങ്ങനെ കുമ്പള തിപ്പലിയിൽ വേറെ വേറെ ഇത് ഉണ്ടാകുമ്പോഴത്തേക്കും പൊട്ടി പൊട്ടി ഇതളുകൾ ഉണ്ടാകുമ്പോഴത്തേക്കും അത് നമ്മൾ വേറെ ഇതിലേക്ക് മാറ്റി വെക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇത് നമ്മൾ മാറ്റിയ ശേഷം ഇതൊരു 45 ദിവസം മുമ്പ് ചെയ്ത തൈയാണ്. ഇതിൻ്റെ അതിൻ്റെ നമ്മൾ പ്ലാസ്റ്റിക് അഴിച്ച് കളയുകയാണ്. നല്ല ശരിക്കും പിടിച്ച് നല്ല കട്ടിയുള്ള ഇലകളെല്ലാം കണ്ടോ, രണ്ടിടവും നല്ലപോലെ സെറ്റായി. ഇതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഇതിനു മുമ്പ് വീഡിയോയിൽ നമ്മൾ ചെയ്ത ഇതാണ്. അത് ഒരു 2 മാസം മുമ്പ് ചെയ്ത വീഡിയോസിലാണ്. ഇത് കണ്ടോ, നല്ലപോലെ പിടിച്ചിരിക്കുകയാണ്. എല്ലാം കറക്റ്റായിട്ട് ജോയിൻ്റ് ആയിട്ടുണ്ട് സൈഡ് ഭാഗമൊന്നും. ഇനിയും വെള്ളം നനഞ്ഞാലൊന്നും വിഷയമില്ല. Okay, bye, see you. Secrets of Farming.